ആളെ കിട്ടിപ്പോയി, മതി. വാ, വാ.
കോൺഗ്രസിന്റെ വി ഡി സതീശനെ കൊണ്ട് ആർക്കാണ് എന്തു പ്രയോജനമാണുള്ളത്? മോതിര ഘടകം തിരിഞ്ഞ് ഭരണപക്ഷത്തിന് നേരെ ആഞ്ഞടിക്കുന്നു, ഇല്ലേൽ അടിക്കുന്നതായി അയാൾ അഭിനയിക്കുന്നു.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
അഭിനയം കഴിഞ്ഞ് കുത്തിയ ചുട്ടിയഴിക്കാതെ, തേച്ച ചായം മായ്ക്കാതെ ഘടകകക്ഷികളിലെ മുന്തിയ കക്ഷിയുടെ മുന്നിൽ കുനിഞ്ഞു നിന്ന്, അല്ല വേണ്ട, എവിടെയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ? നാണമുണ്ടോ നേതാവേ?
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
215 രൂപ ദിവസക്കൂലിക്ക് വേണ്ടി വണ്ടി ഓടിക്കുന്നവന്റെ ആർജവം പോലും ഇല്ലാത്ത നാണമില്ലാത്ത വി ഡി.
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
എന്തിനാണ് നമുക്കിങ്ങനെ ഒരാൾ? എന്തിനാണ് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ്?
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
മുഖ്യന്റെ മോൾ മാസം തോറും മാസപ്പടി വാങ്ങി അച്ഛന്റെ മോൾ തന്നെ എന്ന് തെളിയിച്ചിട്ടും വീടിക്ക് ഒട്ടുമേ ഇല്ല മുണ്ടാട്ടം.
ഉത്തരറിയില്ല, മറ്റവൻ തന്നെ.
അതെ, വയസ്സ് 54 എത്തിയ വി ഡിയുടെ യുവരാജാവ് ഒരു പ്രധാനമന്ത്രി കുപ്പായം തുന്നി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായല്ലോ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അതേപോലെ ഒരു കുഞ്ഞുകുപ്പായം വി ഡി സതീശനും തുന്നി അലമാരയിൽ വെച്ചിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രിയുടെ നടന്നതുപോലെ തന്നെ നടക്കില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അതെ, ഏതൊരു ഷണ്ടനും ഉണ്ടാവും ഒരു പടുനേരത്ത് സ്ഖലനം നടന്നില്ലെങ്കിലും ഒരു പാതി ഉദ്ധാരണം. അല്ലയോ പ്രതിപക്ഷ നേതാവേ? തനിക്ക് മുൻപേ പോയവരെ ഒതുക്കിയ പോലെ തനിക്ക് പിൻപേ വരുന്നവർ തന്നെയും ഒതുക്കാൻ ചതിക്കുഴികൾ തീർത്ത് കാത്തിരിക്കുന്നുണ്ടെന്നും വി ഡി സതീശന് നന്നായി അറിയാം.
സ്വാഭാവികം.
എത്രയോ നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിന്റെ കാലത്ത് കുറെ അഴിമതിയെങ്കിലും അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്പ്രിംഗ്ലർ, സ്വർണ്ണക്കടത്ത്, ലൈഫ്, വിമാനത്താവളം, കൺസൾട്ടൻസി.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
പ്രതിപക്ഷം പിണറായിയെ കടത്തി വെട്ടി. പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
ക്യാബിനറ്റ് റാങ്കോടെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം എന്തിനാണ്? പ്രതിപക്ഷം ജനം സഹികെട്ടുന്നേ.
Just remember that.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
Drunk, நவ நாற்காலி drunk, அம்மன் நெட்டுக்காலி அடிச்சு பூசு மலையாளி.